റിയാസ് ഈ ഒന്നും വീഴ്ച പറ്റിയിട്ടില്ലെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത് ചിലരുടെ ഈ ന്യൂനപക്ഷ പ്രേമം അത് തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആരോപണം മുഖ്യമന്ത്രി മുന്നോട്ട് അല്ല അതിപ്പോ തെങ്ങെന്ന് വീണു പരിക്കൊന്നും പറ്റിയില്ല പക്ഷേ തല പോയി എന്ന് പറയുന്നത് പോലെയാണ് ഈ റിയാസ് മൗലവി ഈ കേസിൽ എല്ലാം ഭംഗിയായി നടത്തി പക്ഷേ കേസ് വിട്ടുപോയി പ്രതികൾ രക്ഷപ്പെട്ടു നമ്മുടെ ഈ വർത്തമാനം മാത്രം പോരല്ലോ പ്രവൃത്തി കാണണ്ടേ ഈ ലോകത്തിന് മുഴുവൻ അറിയാം കൊന്നത് ആരാണ് അങ്ങനത്തെ ഒരു കേസ് പ്രതികൾ അങ്ങോട്ട് ഈസി ആയിട്ട് വാക്ക് വാക്കെയ്തു പോയി എന്ന് പറഞ്ഞാൽ അതിലേറെ ഒരു ഗൗരവമുള്ള വിഷയം എന്താണ് കേസ് വിട്ടുപോയതിനു ശേഷം കേസ് ഭംഗിയായി നടത്തി എന്ന് പറയുന്നത് വിചിത്രമായ ഒരു വാദമാണ് കേസ് വിട്ടുപോയി പിന്നെ എന്ത് സംഭവിച്ചു മാത്രമല്ല ഒരു കേസല്ല ഇങ്ങനെ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട് ഒരുപാട് വിഷയങ്ങളിൽ പ്രസംഗം അല്ലെങ്കിൽ പറസിൽ മാത്രം പോരല്ലോ പ്രവൃത്തി കാണണ്ടേ പ്രവൃത്തിയിൽ ഒന്നും കാണുന്നില്ല പൗരത്വ വിഷയത്തിലൊക്കെ നമുക്കറിയാം പെടതോന്നണി പൗര ഗവൺമെന്റിന്റെ പൌരത്വം നടപ്പിലാക്കൂല എന്താ യു ഡി എഫ് നടപ്പിലാക്കുക യു ഡി എഫ് നടപ്പിലാക്കൂല ഞങ്ങള് എൽ ഡി എഫ് ആയാലും യു ഡി എഫായാലും നടപ്പാക്കാതെ ഇരിക്കാൻ കേരളത്തിൽ കഴിയും കേരളത്തിൽ യു ഡി എഫ് വന്നാലും പൌരത്വ നിയമം നടപ്പിലാക്കൂല യാതൊരു സംശയവും ഇല്ല ആർക്കാ സംശയം കേന്ദ്രത്തില് കോൺഗ്രസ് വന്ന പൌരത്വ നിയമം നടപ്പിലാക്കൂല കാരണം ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ലല്ലോ കോൺഗ്രസ് ആയിരുന്നില്ല അവിടെ നടപ്പിലാക്കിയിട്ടില്ല അപ്പോ പൗരത്വം മാത്രം ആ വിഷയം മാത്രം പറഞ്ഞ് ക്യാമ്പയിൻ ചെയ്തിട്ട് കാര്യമില്ല നിരവധി കാര്യങ്ങളിൽ ഇടതുപക്ഷ ഗവണ്മെൻറ്റിൻ്റെ വർത്തമാനം മാത്രമേ ഉള്ളൂ പ്രവൃത്തിയിലൊന്നും കാണില്ല എന്ന് പറയേണ്ടി വരുന്നുണ്ട് ഇപ്പോൾ ഞാനിവിടെ സംസാരിച്ചപ്പോഴും പറഞ്ഞു ഇപ്പോൾ വിദ്യാലയങ്ങൾ എത്രയോ കാലായി പറയുന്നു പ്ലസ് ടു അതുപോലുള്ള വിദ്യാലയങ്ങൾ അനുവദിക്കാതെ മലബാറിലൊക്കെ വിദ്യാഭ്യാസം മുരടിച്ചു പോവുകയാണെന്ന് ഞങ്ങൾ എത്ര കാലമായി പറയുന്നു എന്താ ഗവൺമെന്റ് സ്കൂൾ കൊടുക്കാത്തത് പ്ലസ് ടു കൊടുക്കാത്തത് മാത്സന് ഒതുക്കാത്തത് ഒരു നടപടിയിലൊന്നുമില്ല അപ്പോൾ അതാണ് ഞാൻ പറയുന്നത് ന്യൂനപക്ഷ സംരക്ഷണം എന്ന് പറഞ്ഞാൽ വാക്കുകളിൽ ഒതുങ്ങുകയാണ് അല്ലാതെ പ്രവൃത്തിയിൽ കാണുന്നില്ല അതാണ് നിർഭാഗ്യകരമായ അവസ്ഥ റിയാസ് മൗലവിയുടെ കൊലപാതകത്തിലെ പ്രതികൾ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത് രക്ഷപ്പെടുത്തിയതല്ല എന്നാർക്കും പറയാൻ കഴിയില്ല കോടതി എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട് അതായത് രക്തക്കറ പരിശോധിച്ചു പക്ഷേ ഷർട്ട് ബന്ധപ്പെട്ട ആളുടേത് തന്നെയാണോ എന്ന് മനസ്സിലായില്ല നമ്മുടെ വിചിത്രമായ കാര്യങ്ങളാണ് പോലീസ് എഴുതി വച്ചിരിക്കുന്നത് അതേപോലെ തന്നെ പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞിരിക്കുന്നു ഒരു നിരീക്ഷണം എന്ന് പറയുന്നത് ഈ കാര്യത്തിൽ ഒരു അന്വേഷണം തന്നെ നടന്നിട്ടില്ല എന്ന വഴി ഒരു പ്രോസിക്യൂഷൻ നടന്നിട്ടില്ല അന്വേഷണോ പ്രോസിക്യൂഷനോ നടക്കാത്ത കേസ് പിന്നെ വിട്ടുപോകില്ലേ യു എ പി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി എന്ന് പറയുന്ന യു ഡി എഫ് അടക്കം യു എ പി എ ചുമതിരാൾ പിന്നെ ഇതിനായിട്ട് എന്തിനാണ് ചുമത്തിൽ അല്ല അത് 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 ജനറൽ ആയിട്ട് ഒരു പ്രിൻസിപ്പളിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ് കേരളത്തിൽ തന്നെ യു എ പി എ ചുമതിയിലുണ്ടല്ലോ വേറെ കേസിൽ എൽ ഡി എഫ് ഗവൺമെന്റ് യു എ പി എ ചുമത്തിയിട്ടുണ്ടല്ലോ ഞാനിപ്പോൾ കേസുകൾ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ അതൊരു പ്രിൻസിപ്പലിന്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ യു എ പി എ ദുരുപയോഗം ചെയ്യപ്പെടുന്ന ഒരു നിയമാണ നിയമത്തെ നമ്മൾ എതിർക്കുന്നുണ്ട് പക്ഷേ കേരളത്തിൽ തന്നെ ചില കേസുകളിൽ യു എ പി എ ചുമത്തിയില്ലേ അപ്പം അതുകൊണ്ട് ആരെങ്കിലും ഈ കേസിൽ ഇത്രയും വലിയ ഒരു ഗുണ്ടായിസം നടന്ന ഒരു കേസിൽ അർദ്ധരാത്രി കിടന്നുറങ്ങുന്ന ഒരു സാധു മനുഷ്യരെ ഒരു കേസിൽ യു എ പി എ ചുമത്തണം എന്നാൽ ആ വികാരം കൊണ്ട് പറയുന്നതാണ് അത് വേണ്ടെന്ന് വെച്ചതും കേരള ഗവൺമെന്റ് ആണ് അങ്ങനെയാണ് ഒരു ഒരു കേസിലും പാടില്ലല്ലോ കേരള ഗവൺമെന്റ് തന്നെ യു എ പി എ വേറെ ചില കേസിൽ യു എ പി എ അതന്നെ അത് തന്നെ അനിൽ അനിൽ താഹ അതുപോലെ മാവോ കേസ് ഞാൻ പറയേണ്ട കാര്യമില്ല യു എ പി ഐ ചുമത്തിയിട്ടുണ്ട് സർക്കാരിന്റെ തന്നെ ഒരു വീഴ്ച ഇതിനകത്ത് വീഴ്ച അല്ല അതെ അതാണ് ഈ അന്വേഷണത്തില് വലിയ പാളിച്ചുണ്ട് ഈ പ്രോസിക്യൂഷനിൽ വലിയ പാളി അത് ഒരു സത്യം മാത്രമാണ് അതുകൊണ്ടാണ് ആ കേസ് വിട്ടുപോയത് വിട്ടുപോയത് വളരെ വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ് അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുന്ന ഒരു വിധി ആയിപ്പോയി ഇത് ഉത്തരേന്ത്യയിലൊക്കെ കേട്ടിട്ടുള്ളൂ കേരളത്തിൽ ആദ്യമാണ് ആദ്യം മറ്റൊരു കാര്യം സി പി എം സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ ഒരു പ്രതികരണം പുറത്തു വന്നിട്ട് മുസ്ലിം ലീഗിനെ പ്രശംസിച്ചുകൊണ്ടാണ് അതായത് കാസർകോട്ടിലെ പൈവളിക പഞ്ചായത്തിലെ ആ ഒരു എൽ ഡി എഫിനെതിരായ അവിശ്വാസ പ്രമേയത്തിൽ മുസ്ലിം ലീഗ് പിന്തുണച്ചു ആ നിലയിൽ മുസ്ലിം ലീഗ് മതേതര വിഷയങ്ങൾ കൃത്യമായ നിലപാട് സ്വീകരിക്കുന്നുണ്ട് അവരെ ഞങ്ങൾ എന്തിനു വിമർശിക്കണമെന്നാണ് ബിനോയ് വിശ്വം പറഞ്ഞിട്ടുള്ളത് അല്ല അതിപ്പോ എല്ലാവരും പറയുന്ന കാര്യമല്ലേ ഈ കാല ഇന്ത്യൻ രാഷ്ട്രീയം കടന്നു പോവാൻ തുടങ്ങിയിട്ട് കാലത്ര കാരണം സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ഇന്നേ വരെ അത്തരത്തിലുള്ള ഒരു മതേതര നിലപാട് അല്ലാതെ എന്തെങ്കിലും ഒന്ന് ലീഗ് എടുത്ത ഒരു സമയ ഒരു ഉദാഹരണം പറയണ്ടോ ബാബരി മസ്ജിദിന് ശേഷം സിയാബ്ദങ്ങൾ എടുത്ത ഒരു നിലപാട് മാത്രം പോരെ എല്ലാ കാലത്തേക്കുള്ള ഞങ്ങളുടെ സർട്ടിഫിക്കറ്റ് അതാണ് വസ്തുത എല്ലാവർക്കും വരേണ്ടി വരും ഇത് ലീഗ് മതേതര പാർട്ടിയാണെന്നും അതേ അവസരത്തിൽ നാടിന്റെ പൊതുവായ വികസനത്തിന് നിൽക്കുന്ന പാർട്ടിയാണെന്നും പിൻ അവശ പിന്നോക്ക ജനവിഭാഗങ്ങളുടെ ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുടെ ഒക്കെ പുരോഗതിക്ക് വേണ്ടി നിൽക്കുന്ന പാർട്ടിയാണ് എന്നുള്ളതും എന്ന് ലോകം അംഗീകരിച്ചൊരു കാര്യമാണ്